Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
ഫോർട്ട് കൊച്ചി ഫെസ്റ്റ് സംഗീത സാന്ദ്രമാക്കി ഡെപ്യൂട്ടി മേയർ.
നീയും കേൾക്കുന്നുണ്ടോ? വന്നു നാം രണ്ടാളും ഇരുവഴിയേ ഇവിടെ വരെ.
പോരേണം നീ കൂടെ ഇരുന്നൊഴുകാ ഒരു വഴി.
ഫോർട്ട് കൊച്ചി ഫെസ്റ്റ് സംഗീത സാന്ദ്രമാക്കി ഡെപ്യൂട്ടി മേയർ കെ ആൻസിയ. നഗരസഭ എട്ടാം ഡിവിഷന്റെ സർഗവേദിയുടെ നേതൃത്വത്തിൽ ഫോർട്ട് കൊച്ചി ഫെസ്റ്റിൽ സംഘടിപ്പിച്ച പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ഡെപ്യൂട്ടി മേയർ കെ ആൻസിയയും കൗൺസിലർ പി എം നിസ്മുദ്ദീനും ഗാനങ്ങൾ ആലപിച്ചത്.
കഴിഞ്ഞ മാർച്ച് ലാസ്റ്റാണ് ഈ പരിപാടി ഈ ഫോർട്ട് കൊച്ചിയിൽ നടത്തി നടത്തി വരുന്നത്. പക്ഷേ നമുക്കറിയാം, നമ്മുടെ ഒട്ടനവധി വിശേഷ ദിവസങ്ങളാണ് നമ്മുടെ മുന്നിലൂടെ കടന്നുപോയത്. ഒന്ന് നമ്മുടെ പെരുന്നാൾ, അതുപോലെ ഈസ്റ്റർ, വിഷു ഒക്കെ വരുന്ന ഈ സാഹചര്യത്തിൽ നമുക്കറിയാം, നമ്മുടെ ഈ വെളി ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ ഒട്ടനവധി പ്രോഗ്രാമുകൾക്ക് ഒരു സാക്ഷ്യം വഹിക്കുന്ന ഒരു വേദിയാണ് നമ്മുടെ വെളി ഗ്രൗണ്ട്. പക്ഷേ ഇതുപോലൊരു ഫെസ്റ്റ് നമുക്ക് കാണാൻ സാധിക്കണമെങ്കിൽ നമ്മൾ എറണാകുളം മറൈൻ ഡ്രൈവ് ഒക്കെ പോലുള്ള
ഏറെ ഹൃദ്യമായിരുന്നു പരിപാടി.
രാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം.
നിരവധി പേരാണ് ഫോർട്ട് കൊച്ചി ഫെസ്റ്റിലേക്ക് എത്തുന്നത്. വളരെ മനോഹരമായ വിധത്തിലാണ് ഫോർട്ട് കൊച്ചി ഫെസ്റ്റ് ഒരുക്കിയിരിക്കുന്നത്. സജിത് തെൻട്രൽ പരിപാടികൾക്ക് നേതൃത്വം നൽകി. നഗരസഭ town planning committee chairman J Sanil Mon മുഖ്യാതിഥിയായിരുന്നു.
നല്ല രീതിയിലാണ്, നമ്മുടെ മനസ്സിനെ ഉൾക്കൊള്ളുന്ന രീതിയിലാണ് അവിടെ പനയപ്പള്ളിയിൽ ഇത് നടത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ എന്റെ ഒരു ആഗ്രഹം തന്നെയായിരുന്നു, നമ്മുടെ കൗൺസിലർമാരിൽ നിന്ന് തന്നെ ഇതൊന്ന് തുടങ്ങണം. അപ്പോൾ നമ്മുടെ ഡെപ്യൂട്ടി മേയർ, അതുപോലെ നിസ്മുദ്ദീൻ.
News bureau, Fort Kochi.